അപ്പോൾ നമ്മൾ പഠിക്കുന്നത് ആക്സിലേറ്റർ വിത്ത് ക്ലച്ച് കൺട്രോളാണ്. അപ്പോൾ നമ്മൾ അവിടെയാണ് ഒരു വണ്ടിയുടെ പാർക്കിംഗ് ഡിഫിക്കൽട്ട് റേഡിയോ ഏരിയകളിൽ വണ്ടിയെ സ്റ്റോപ്പ്. അപ്പോൾ നമ്മൾ ഒരു വണ്ടിയെ കൊണ്ടുപോകുന്നതിന് വേണ്ടി നമ്മളിവിടെ M G N motor driving പഠിപ്പിക്കുന്ന പതിനാല് കാര്യങ്ങളാണ്. പതിനാലാമത്തെ കാര്യം ചെയ്യുമ്പോഴാണ് വണ്ടി മൂവ് ചെയ്യുന്നത്. വണ്ടി മൂവ് ചെയ്യുമ്പോൾ ക്ലച്ചിനെ നമ്മൾ നിർത്തുന്നത് ക്ലച്ചിൻ്റെ ഫസ്റ്റ് ലെവലാണ്. എന്ന് പറഞ്ഞാൽ വണ്ടി മൂവ് ചെയ്യുന്ന പോയിൻറ്റിന് ഒരു താഴെ നിർത്തുന്നു, ഒരു പോയിൻറ്റ് താഴെ. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ക്ലച്ച് കറക്റ്റ് ഹാഫ് ക്ലച്ചിലെത്തുമ്പോൾ നമ്മൾ ഏത് സ്റ്റേബിളാക്കണം? ആക്സിലറേറ്റർ. അപ്പോൾ അതുവരെ എഞ്ചിന് സ്പീഡ് കുറവായിരുന്നു. അപ്പോൾ ക്ലച്ച് കറക്റ്റ് ഹാഫ് ക്ലച്ച്, അതായത് അടുത്ത ഒരു പോയിൻ്റ് എത്തുമ്പോൾ വണ്ടി മൂവ് ചെയ്യുന്നു എന്ന് തോന്നുന്നതിന് മുമ്പ് ആക്സിലേറ്റർ നമ്മൾ ലിമിറ്റ് ചെയ്ത് വയ്ക്കണം. അപ്പോൾ ഈ ആക്സിലേറ്റർ എങ്ങനെ ലിമിറ്റ് ചെയ്ത് ചോദിച്ചാൽ നമ്മൾ കുട്ടികളോട് പഠിപ്പിക്കുന്നത് ആക്സിലേറ്റർ കൊടുക്കാതിരിക്കുന്ന പോയിൻറ്റിനെ സീറോ എന്നും ആക്സിലേറ്ററിൽ കാല് വെച്ചിട്ട് ഒരു പോയിൻ്റ് മാത്രം ചവിട്ടുന്നതിനെ നമ്മൾ ഒന്ന് എന്ന് സാങ്കല്പികമായി ഒരു നമ്പർ ഇട്ട് അവരെ പഠിപ്പിക്കും. അപ്പം ആക്സിലേറ്റർ കൊടുക്കാൻ പറഞ്ഞാൽ ഒന്ന് എന്നുള്ള ലെവലിൽ നിർത്തിയിട്ട് മാത്രമേ പിന്നെ രണ്ട് മൂന്ന് നാല് എന്നുള്ള ലെവലിൽ വണ്ടിയുടെ സ്പീഡ് കൂട്ടിയെടുക്കാൻ പാടുള്ളൂ. പക്ഷേ നമ്മൾ ഈ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ കാറ്റഗറിക്കകത്തുള്ള ടെക്നിക്കൽ നോളജ് ഇല്ലാത്ത കുട്ടികൾ ആ സീറോയിൽ നിന്ന് ഒന്ന് എന്ന് കൊടുക്കുന്നതിന് പകരം അവർ മൂന്നിലോ നാലിലോ ചാട്ടും. അപ്പോൾ വണ്ടി ഇങ്ങനെ ചാടിപ്പോയിക്കൊണ്ടിരിക്കും. ഇതവർ എല്ലാ ദിവസങ്ങളിലും അവർ ഇത് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇവരെ നമ്മൾ എത്ര നമ്മൾ പറയും ആക്സിഡൻറ്റ് അങ്ങനെ കൊടുക്കരുത്, ആക്സിഡൻറ്റിൽ കാല് വെച്ചിട്ട് സാവധാനം കൊടുക്കൂ എന്ന് പറഞ്ഞാൽ അവർ ശ്രദ്ധിക്കില്ല. അല്ലെങ്കിൽ അവർ മനസ്സിലാക്കണം, ഓക്കെ സാറ് പറഞ്ഞ പോലെ അടുത്ത ദിവസം മുതൽ ഞാൻ ആക്സിഡൻറ്റിൽ കാല് വെച്ചിട്ട് ഒന്ന് എന്ന് പറഞ്ഞ് കൊടുത്ത് എഞ്ചിൻ്റെ കണക്ഷൻ വീലുകളിൽ കിട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ സ്പീഡ് കൂട്ടുള്ളൂ എന്നവർ ദൃഢപ്രതിജ്ഞ എടുത്താൽ ഓക്കെ. പക്ഷെ അങ്ങനെ എടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു വിരോധാഭാസം. നമുക്കറിയാം, നമ്മൾ ഒരു സ്ഥലത്തോട്ട് നോക്കരുതെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് നോക്കൂ. ഇപ്പം നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം ഒരു ദിവസം കൊണ്ട് ഒരു കുട്ടി പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഡ്രൈവിംഗ് സ്കൂളിൽ നിലനിൽപ്പില്ല. ഇപ്പോൾ പി എസ് സിയിൽ ഇത്രയും പൊക്കോ പുസ്തകം, ഇത്രയും പൊക്കമുള്ള പുസ്തകം ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ മറിച്ച് നോക്കി കംപ്ലീറ്റ് ബൈഹാർട്ടായ പിന്നെ അതിലർത്ഥമില്ല. അപ്പം പഠിച്ചെടുക്കാൻ നമ്മൾ കുറേ ബുദ്ധിമുട്ടിയേ പറ്റുള്ളൂ. അപ്പോൾ ഇത് എന്താണോ ഡ്രൈവിങ്ങിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നം അത് നമ്മൾ പേപ്പറിനകത്ത് എഴുതി വെച്ചിട്ട് അടുത്ത വീട്ടിൽ പോയി തന്നെ റെഫർ ചെയ്ത് ആ പിറ്റേന്ന് കറക്റ്റ് ചെയ്യാം എന്ന് കറക്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം കൊണ്ട് ഡ്രൈവിങ് ഓക്കെ ആവും. ഇതൊരു കുട്ടിയോട് നമ്മൾ പറയുന്നു, എന്ത് കാര്യം ചെയ്യുമ്പോഴും റോഡിലോട്ട് തന്നെ നോക്കണം, പഠിപ്പിക്കുന്ന ആളിനെയോ വണ്ടിയുടെ അകത്തോട്ടോ കുനിഞ്ഞു നോക്കരുത് എന്ന് പറഞ്ഞാൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് രണ്ട് ദിവസം ബാലൻസ് ഉള്ള കുട്ടികൾ പോലും, എല്ലാ കുട്ടികളും അല്ല, ചില കുട്ടികൾ പഠിപ്പി കാര്യങ്ങൾ പറയുമ്പോൾ പഠിക്കുന്ന ആളിനെ നോക്കുകയും ക്ലച്ചോ ബ്രേക്കോ ചവിട്ടുമ്പോൾ കുനിഞ്ഞു നോക്കുകയും ചെയ്യും. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് വെഹിക്കിൾ ഇൻസ്പെക്ടർ ചോദിക്കുന്നത്, ആ ഇവരെ ഇങ്ങനെ നോക്കാനാണോ പഠിപ്പിച്ചത്? അപ്പോൾ സാറിന് അറിയില്ലല്ലോ. അപ്പോൾ അവർ പറയണം, ഇല്ല സാർ, എന്നെ ഡ്രൈവിംഗ് തുടങ്ങിയെന്ന് പഠിപ്പിച്ചതാണ്, എന്ത് ചെയ്യുമ്പോഴും ദൂരോട്ട് തന്നെ നോക്കണം വണ്ടി, പക്ഷേ ഇതിൻ്റെ ശ്രദ്ധ കൊണ്ട് അശ്രദ്ധ കൊണ്ട് സംഭവിച്ചു പോയതാണ്. അപ്പോൾ ആ അശ്രദ്ധകളെ നമ്മൾ മാറ്റണം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, ഒരു വണ്ടിയെ നമ്മൾ നിർത്തിയെടുക്കുമ്പോൾ ക്ലച്ചിൻ്റെ ഫസ്റ്റ് ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ വണ്ടി മൂവ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ പറഞ്ഞ പോലെ ആക്സിലേറ്റർ രണ്ട് എന്ന് പറയുന്നത്, അതായത് സീറോയിൽ നിന്ന് ഒരു പോയിൻറ്റ് ചവിട്ടി ഒന്നുകൂടെ രണ്ട് എന്ന് പറയുന്ന ഒരു ആക്സിലേറ്ററിൽ നമ്മൾ ലിമിറ്റ് ചെയ്യുന്നു.
അപ്പോൾ ഈ രണ്ട് എന്ന് പറയുന്ന സാങ്കല്പികമായി നമ്മൾ ലിമിറ്റ് ചെയ്യുന്ന ആക്സിലേറ്റർ വണ്ടിക്കകത്ത് മാത്രം കേൾക്കുന്ന രീതിയിലുള്ള സൗണ്ടാണ്. അപ്പം വണ്ടിയിലിരിക്കുന്ന ആ വണ്ടി ഓടിക്കുന്ന ആളോ അല്ലെങ്കിൽ കൂടെ ഇരിക്കുന്ന ആളുകളോ മാത്രമേ ആ സൗണ്ട് കേൾക്കുകയുള്ളൂ. അപ്പോൾ ഈ ചില കുട്ടികൾ ഈ രണ്ട് എന്നതിന് പകരം അവർ നാലിലോട്ട് കൊണ്ടുപോകും, മൂന്നിലോ നാലിലോ. അപ്പോൾ എൻജിൻ്റെ സൗണ്ട് കൂടി. അപ്പോൾ റോഡിൽ നിൽക്കുന്ന ആളുകൾ ശ്രദ്ധിക്കും, ഒരു വണ്ടിയിൽ എരപ്പ് കേൾക്കുന്നല്ലോ. അപ്പോൾ അവർ അത്രയും എരപ്പിച്ച് വെച്ചുകൊണ്ടാണ് ഏത് കൺട്രോൾ ചെയ്യുന്നത്? ക്ലച്ച്, ക്ലച്ചിൻ്റെ ഹാഫ് ക്ലച്ച്. അപ്പോൾ ഓവർ ആക്സിലേറ്റർ കൊടുത്ത് ക്ലച്ച് കൺട്രോൾ ചെയ്യുമ്പോൾ വണ്ടിക്കകത്ത് കരിഞ്ഞ സ്മെല്ല് വരും. അത് ക്ലച്ച് പ്ലേറ്റ് കരിയുന്നതാണ്, അല്ലെങ്കിൽ പഴയ മോഡൽ വാഹനങ്ങളിൽ ക്ലച്ച് കാർബൺ കരിയുന്നതാണ്. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാതിരിക്കാൻ വേണ്ടി മുൻകാലങ്ങളിലൊന്നും അല്ലെങ്കിൽ ഇപ്പോഴും പലരും ഏതിനെക്കുറിച്ച് പഠിപ്പിക്കാറില്ല ഹാഫ് ക്ലച്ച്. അത് റോഡിൽ വണ്ടി ഓടിച്ച് അതിൻ്റെ എല്ലാം ഓക്കെ ആയിട്ട് മാത്രമേ പിന്നെ അവർ ഹാഫ് ക്ലച്ചിന് പഠിക്കുകയുള്ളൂ. അപ്പോൾ അവർക്ക് റോഡിൽ വണ്ടി ഓടിക്കും, പക്ഷേ വണ്ടിയെ നിർത്തിയെടുക്കാനോ ഷെഡിൽ കയറ്റാനോ ഒന്നും കഴിയില്ല. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ നമ്മൾ ബേസിക്കായിട്ട് ബേസിക് കൺട്രോൾ ക്ലാസ്സുകളിൽ ഉൾപ്പെടുന്ന കാര്യമാണ് ആക്സിലേറ്റർ വിത്ത് ക്ലച്ച് കൺട്രോൾ. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ ക്ലച്ചിനെ കറക്റ്റ് പകുതിയിലെത്തി സാങ്കല്പികമായി രണ്ട് എന്ന് പറയുന്ന ഒരു ആക്സിലേറ്റർ കൊടുത്തു വെച്ചു. അപ്പോൾ നമുക്ക് ആക്സിലേറ്ററിൻ്റെ സൗണ്ട് കേൾക്കാം. ഈ ആക്സിലേറ്ററിനെ നമ്മൾ അങ്ങനെ ലോക്ക് ചെയ്ത് വയ്ക്കണം. പിന്നെ ആക്സിലേറ്റർ ഒന്നും ചെയ്യണ്ട. ആക്സിലേറ്റർ ലോക്ക് ചെയ്ത് വെച്ചുകൊണ്ട് സ്പീഡ് കൂടുമ്പോൾ ക്ലച്ച് ചവിട്ടിയും സ്പീഡ് കുറയുമ്പോൾ ഒരു പോയിൻറ്റ് ക്ലച്ച് ഉയർത്തി. ഇപ്പോൾ നമ്മൾ ഹാഫ് ക്ലച്ച് നിൽക്കുകയാണ്, സ്പീഡ് കൂടി ഒരു പോയിൻറ്റ് ചവിട്ടി, സ്പീഡ് കുറഞ്ഞ് ഇങ്ങനെ വണ്ടിയെ നിൽക്കാതെ കൺട്രോൾ ചെയ്യാൻ കഴിയും. അപ്പോൾ അവിടെ സ്പീഡ് കൂടുമ്പോൾ മുഴുവൻ ചവിട്ടാൻ പാടില്ല, ഹാഫ് ക്ലച്ചിൽ നിന്ന് ഒരു പോയിൻ്റ് മാത്രം ചവിട്ടണം. സ്പീഡ് കുറയുമ്പോൾ ഒരു പോയിൻ്റ് മാത്രം ഉയർത്തണം. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു വണ്ടിയെ നിർത്താതെ ഏത് റഫ് റോഡിലും നമുക്ക് ഓടിച്ചു പോകാൻ പറ്റും. അതിൽ നിർത്താതെ എന്നുള്ളതിൽ അണ്ടർലൈൻ ചെയ്യണം. ഈ നിർത്താതെ എന്ന് പറഞ്ഞാൽ വണ്ടി നിൽക്കാൻ പോകുന്നു എന്ന് ഓടിക്കുന്ന ആളിന് മനസ്സിലാവണം. അപ്പോഴേ അയാൾക്ക് ഒരു പോയിൻ്റ് ക്ലച്ച് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ഉയർത്താൻ കഴിയുള്ളൂ. സ്പീഡ് കൂടുന്നു എന്ന് തോന്നുമ്പം ഒരു പോയിൻ്റ് താഴ്ത്താൻ അയാൾക്ക് കഴിയണം. അത് സ്പീഡ് കൂടുന്നു എന്നറിഞ്ഞാലേ ഒരു പോയിൻ്റ് താഴ്ത്താൻ കഴിയുള്ളൂ. സ്പീഡ് കൂടുന്നതും സ്പീഡ് കുറയുന്നതും അറിയാത്ത കുട്ടികൾക്ക് ഈ ഒരു പെർഫോമൻസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് ഈ പെർഫോമൻസ് വേണമെങ്കിൽ അവർ ഒരുപാട് ദിവസങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ നമ്മൾ മുപ്പത് ദിവസത്തെ ക്ലാസ് കൊണ്ട് അവരുദ്ദേശിക്കുന്ന ലെവലിലെത്തില്ല. അപ്പോൾ ഡ്രൈവിംഗ് വെരി സിമ്പിളാണ്. നമ്മൾ ഈ പഠിപ്പിക്കുന്ന ഓരോ കാര്യങ്ങൾ അതുപോലെ ചെയ്ത് നമ്മുടെ കൈക്കും കാലിനും ആ ഒരു പ്രാക്ടീസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഭാഗത്തോട്ട് ചിന്തിക്കേ വേണ്ട. നമ്മൾ കൂടെ ഇരിക്കുന്ന ആളുമായിട്ട് കാര്യം പറഞ്ഞങ്ങ് പോവുകയാണ്. നമ്മളെ കൈയും കാലും ബ്രെയിനും എല്ലാം വേണ്ട രീതിയിൽ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ഒരു ലെവലിലായോ എന്നറിയാനാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് സാറ് മറ്റ് വിഷയങ്ങളിലോട്ട് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. കാർ ഓടിക്കുകയാണ് സാറ്, കാറുമായിട്ട് ബന്ധമില്ലാത്ത മറ്റ് എന്ത് ചെയ്യുന്നു, പഠിച്ചുകൊണ്ടിരിക്കുകയാണോ, ഏത് കോളേജിലാണ് എന്നെല്ലാം ചോദിക്കുക. ഒരു വണ്ടി നേരെ പോകുന്നുണ്ടോ, അവർ ഓക്കെ ആണോ, അവരെ മൈൻഡ് മാറുമ്പോഴും അവർ പഠിച്ച കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ എന്നെല്ലാം പെർഫോം ചെയ്യുന്നതാണ്. അപ്പോൾ ആ രീതിയിലെല്ലാം വരാൻ നമ്മൾ കുറേ കിടന്ന് പാടുപെടണം, ട്രൈ ചെയ്യണം. പ്രത്യേകിച്ചും ടെക്നിക്കൽ നോളജ് കുറഞ്ഞ കുട്ടികൾ ഒരുപാട് പാടുപെട്ടാൽ മാത്രമേ ഇത് കയ്യിൽ കിട്ടുകയുള്ളൂ. ഇത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ.
അപ്പോൾ ഇതാണ് ആക്സിലേറ്റർ വിത്ത് ക്ലച്ച് കൺട്രോൾ. ഇതിൽ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ക്ലച്ച് പകുതി എത്തുന്നതിന് തൊട്ട് മുമ്പാണ് ആക്സിലേറ്റർ നമ്മൾ രണ്ടിലോട്ട് സ്റ്റേബിളാക്കുന്നത്. അപ്പോൾ വണ്ടിക്ക് സ്പീഡ് കൂടിയെന്ന് തോന്നി നമ്മൾ ക്ലച്ച് ഒരു പോയിൻറ്റ് ചവിട്ടുമ്പം ഏത് കുറയണം? ആക്സിലേറ്റർ കുറയണം. കാരണം ക്ലച്ച് ഹാഫ് ക്ലച്ചിൽ നിന്ന് താഴ്ന്നു കഴിഞ്ഞാൽ എന്ത് വേണ്ട? ആക്സിലേറ്റർ വേണ്ട. വീണ്ടും ക്ലച്ച് പകുതി എത്തുമ്പം എന്ത് വേണം? ആക്സിലേറ്റർ സ്റ്റേബിൾ ആവും. ഇങ്ങനെ ആക്സിലേറ്റർ. അപ്പം തുടക്കത്തിൽ നമ്മൾ ഈ ടെക്നിക്ക് വേണ്ട. തുടക്കത്തിൽ നമ്മൾ ഈ പറഞ്ഞ ഒന്നിലോ രണ്ടിലോ ആക്സിലേറ്റർ കൊടുത്ത് വച്ചുകൊണ്ട് ക്ലച്ചിൽ മാത്രം സ്പീഡ് കൺട്രോൾ ചെയ്ത് വണ്ടിയെ നിൽക്കാതെ ഓടിക്കണം. സ്റ്റിയറിംഗ് തിരിക്കുമ്പോഴും ഒന്നും ആക്സിലേറ്ററിൽ വേരിയേഷൻ വരരുത്. അപ്പോൾ ഈ ആക്സിലേറ്റർ വച്ചുകൊണ്ട് ക്ലച്ച് കൺട്രോൾ നമുക്ക് പിടികിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ഗ്രൗണ്ടിലെ ക്ലാസ്സിൽ ഒരു മൂന്ന് റൗണ്ട് നമ്മൾ എടുത്തു കഴിയുമ്പോൾ ഇതിൻ്റെ തന്നെ അടുത്ത മറ്റൊരു സ്റ്റേജുണ്ട്. അതായത് ക്ലച്ച് ചവിട്ടുമ്പോൾ ആക്സിലേറ്റർ കുറയ്ക്കുകയും ക്ലച്ച് റിലീസാകുമ്പോൾ ആക്സിലേറ്റർ വരികയും ചെയ്യുന്ന ഒരു സ്റ്റേജിലോട്ട്. അതുകൂടെ ആയിക്കഴിഞ്ഞാൽ ബേസിക് കൺട്രോൾ ക്ലാസ്സുകൾ ഓക്കെ. ഇന്നിപ്പോൾ കാർ ഷെഡിൽ നിന്ന് ഞാൻ കാറെടുത്ത് പുറകിലോട്ട് എടുക്കുകയാണ്. അപ്പം ഞാൻ ആ വണ്ടിയെ റിവേഴ്സ് ഗിയർ ഇട്ടു. ഞാൻ ഇപ്പോഴും പറഞ്ഞതുപോലെ ആക്സിലേറ്റർ സ്റ്റേബിളാക്കി വെച്ചു. ആക്സിലേറ്റർ നല്ലതുപോലെ എനിക്ക് അതിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റും. ക്ലച്ചിനെ മാത്രം കൺട്രോൾ ചെയ്ത് കൂളായിട്ട് ഞാൻ വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. ഞാൻ രണ്ട് മിററിലുമാണ് നോക്കുന്നത്. ആ പോകുന്ന വഴിയിലുള്ള മരങ്ങളിൽ തട്ടാതെ വണ്ടി പോയ ടയർ മാർക്ക് നോക്കി ഞാൻ എടുക്കുകയാണ്. അപ്പോഴും ഞാൻ മനസ്സിനകത്ത് ഓർക്കുകയാണ്, എന്തുകൊണ്ട് കുട്ടികൾക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയത്തില്ല? അപ്പം പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ ഏത് കൊടുക്കില്ല, ആക്സിലേറ്റർ കൊടുക്കില്ല. ആക്സിലേറ്റർ കൊടുക്കാതിരുന്നാൽ ആ ഒരു കയറ്റത്ത് വണ്ടി എടുക്കാൻ പറ്റില്ല. ഇനി അഥവാ ആക്സിലേറ്റർ കൊടുത്താൽ തന്നെയും വണ്ടി മൂവ് ചെയ്യുമ്പം അവർ ഓട്ടോമാറ്റിക്കായിട്ട് ആക്സിലേറ്റർ കുറയ്ക്കും. അതുപോലെ തന്നെ സൈഡ് മിററുകളിൽ നോക്കൂല. വണ്ടി വലത്തോട്ട് പോകണമെങ്കിൽ നമ്മൾ ഇടത്തോട്ട് തിരിക്കണം, ഇടത്തോട്ട് വന്ന് വീണ്ടും വലത്തോട്ട്. ഇതെല്ലാം നമ്മൾ ബേസിക് ക്ലാസ്സുകളുടെ ഗ്രൗണ്ടിലെ നാല് ദിവസത്തെ ക്ലാസ്സുകളിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചതാണ്. ഈ നാല് ദിവസത്തെ ക്ലാസ്സുകളാണ് ഡ്രൈവിംഗ് ടെസ്റ്റിന് സാർ എങ്ങനെ ടെസ്റ്റ് ചെയ്യിപ്പിച്ചാലും നമ്മളിതെല്ലാം പ്രാക്ടീസ് ചെയ്തതാണ്. പക്ഷേ അതുപോലെ പ്രാക്ടീസ് ചെയ്തെടുക്കാത്തതാണ് കുട്ടികൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം. അത് പഠിക്കുന്ന കുട്ടികൾ തന്നെ മാക്സിമം പരിശ്രമിച്ചാൽ മാത്രമേ ആ ലെവലിൽ എത്താൻ കഴിയൂ. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് accelerator with clutch control practice ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ റഫ് റോഡുകളിലാണ് ഓടിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇടുന്നു, ക്ലച്ചിനെ പയ്യെ റിലീസ് ചെയ്യുന്നു, ആ വണ്ടി മൂവ് ചെയ്യുന്നതിന് തൊട്ടുമുമ്പ് ആക്സിലേറ്റർ സ്റ്റേബിളാക്കി വയ്ക്കുന്നു. പിന്നെ കൺട്രോൾ മുഴുവൻ ക്ലച്ചിലാണ്. ഇതെല്ലാം കഴിഞ്ഞ് വണ്ടിയെ സ്റ്റോപ്പ് ചെയ്യുന്നെങ്കിൽ ക്ലച്ച് ചവിട്ടി ആക്സിലേറ്റർ കുറയ്ക്കും. ഈ ലെവൽ ഓക്കെ ആകുമ്പോഴത്തേക്കാണ് ക്ലച്ച് താഴുമ്പോൾ ആക്സിലേറ്റർ കുറച്ചും ക്ലച്ച് ഹാഫ് ക്ലച്ച് എത്തുമ്പോൾ ആക്സിലേറ്റർ എത്തും എടുത്തും ചെയ്യുന്ന സൂപ്പർ ലെവലിലോട്ട് നമ്മൾ മാറുന്നത്. ഓക്കെ, ചെയ്ത് നോക്കാം.